തമിഴ്നാട്ടിലെ നടൻ വിജയെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് എന്നാണ് ഭരണപക്ഷമായിട്ടുള്ള dmk നേതാക്കൾക്കും മന്ത്രിമാർക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തു തോന്നുന്നു?
ഈ ഒരു കാര്യം ഇപ്പൊ സ്ഥിരീകരിച്ചിട്ടുള്ളത് തമിഴ്നാട്ടിലെ മന്ത്രിമാര് തന്നെയാണ്. വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച രീതിയിലാണ് നിൽക്കുന്നത് എന്നാണ് മന്ത്രിയായിട്ടുള്ള നെഹ്റു പ്രതികരിച്ചിട്ടുള്ളത്. ദളപതിയുടെ പാർട്ടിയായിട്ടുള്ള ടി വി കെയെ പ്രധാന എതിരാളികളായി കണ്ടാൽ പണി പാളുമെന്ന് മനസ്സിലാക്കിയിട്ടുള്ള dmk നേതൃത്വം പുതിയതായിട്ട് പുറത്തു കൊണ്ടുവന്ന ഒരു തന്ത്രമാണിത്. തീർത്തും ദുർബലരായിട്ടുള്ള അണ്ണാ dmk എന്ന പാർട്ടിയാണ് അവർ പ്രധാന എതിരാളികളായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ ആ തന്ത്രം പാളാൻ തന്നെയാണ് സാധ്യത. തമിഴ്നാട്ടില് ഡി എം കെയുടെ പ്രധാന എതിരാളികളായിട്ട് വരുന്നത് വിജയുടെ tvk തന്നെയാണ് എന്നുള്ളതിൽ ഒരു സംശയവും ഇല്ല. dmk കോട്ടയായ തിരുവാരൂരിലെ vijay നടത്തിയ റോഡ് ഷോ കണ്ട് കിളി പാറിയ അവസ്ഥയിലാണ് ഇപ്പൊ dmk നേതൃത്വം ഉള്ളത്. വൻ ജനക്കൂട്ടമാണ് ഓരോ സ്വീകരണ കേന്ദ്രത്തിലും ദളപതിയെ കാണാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരു തരംഗമായി തന്നെ പടർന്നു കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സി എം vijay ആണെന്ന് ഉറപ്പിച്ച മട്ടുള്ള പ്രതികരണങ്ങളാണ് ഇപ്പൊ തമിഴകത്തിന്റെ മണ്ണിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്.